എൻ്റെ പേര് പ്രിയ. ആലപ്പുഴ ജില്ലയിൽ കാവാലം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. മൂന്ന് വർഷമായിട്ട് അത്ഭുതങ്ങളുടെ ജപമാല കൂടുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊരു പ്രശ്നമായിരുന്നു. കാർ ഷെഡിൽ ഒരു രാത്രിയിൽ ഒരു പക്ഷി വന്ന് കാഷ്ടിച്ചിടുക. അത് ചെറിയ രീതിയിലല്ല, ബക്കറ്റിൽ നിന്നൊക്കെ വെള്ളം ഒഴിക്കുന്നത് പോലെ പാല് നിറത്തിൽ ഒരു ഇതാണ് വീണുകൊണ്ടിരുന്നത്. കാറിലും ഷെഡിലും നിറച്ച് അത് ഞങ്ങൾക്ക് വളരെ ശല്യമായി തീർന്നു. അങ്ങനെ ഇരിക്കെ അത്ഭുതങ്ങളുടെ ജപമാലയും ഭൂതോച്ചാടന ഹന്നാൻ വെള്ളവും ഞങ്ങൾ തളിച്ചു. അവസാനത്തെ സ്തുതിപ്പിൻ്റെ സമയത്ത് ഫോൺ കൊണ്ടുപോയി ഞങ്ങൾ കാർ ഷെഡിൽ കൊണ്ടുവച്ച് ആ സ്തുതിപ്പ് കൂടുമായിരുന്നു. അങ്ങനെ ആ പക്ഷിയുടെ ശല്യം തീർത്തു മാറി. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ആ ശല്യമില്ല. രണ്ടാമതായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ കൈയുടെ വിരൽ ദ്രവിച്ച്, ഒരു കൈനഖം ദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോകാനിരിക്കുമായിരുന്നു. ആ സമയത്ത് അത്ഭുതങ്ങളുടെ ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരാളുടെ കൈവിരൽ ദ്രവിച്ചു കൊണ്ടിരിക്കുന്ന, അതിന് സൗഖ്യം കർത്താവ് നൽകുന്നു. പിറ്റേ ദിവസം തന്നെ ആ സമയം തന്നെ അതിൻ്റെ വേദന മാറുകയും ഞങ്ങൾ പിന്നീട് ഹോസ്പിറ്റലിൽ പോകേണ്ട വരികയും വന്നില്ല. മൂന്നാമതായിട്ട് എൻ്റെ മകൾ കാനഡയിലാണ്. അവൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് ജോലിയുടെ പ്രശ്നം, അസുഖങ്ങൾ ഇതെല്ലാം വന്നപ്പോൾ ഞങ്ങൾ അത്ഭുതങ്ങളുടെ ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അവൾ ഇടത് കൈ കൊണ്ടാണ് എഴുതുകയും എല്ലാ കാര്യങ്ങളും. ഇടത് കൈ ഉപയോഗിക്കുന്ന മറിയം എന്നു പേരുള്ള ഒരു കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അവൾക്ക് അത് കഴിഞ്ഞ് ജോലിയുടെ കാര്യത്തിൽ നീക്കുപോക്കായി, അസുഖങ്ങൾ കുറഞ്ഞു, എല്ലാം കർത്താവ് സുഖപ്പെടുത്തി. പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ ഉപ്പ് വിതറി. അതിൻ്റെ ഫലമായിട്ട് ഈ വർഷം ഞങ്ങളുടെ ഒരു ചെറിയ മൂന്ന് റംബുട്ടാൻ തൈകളിൽ നിന്ന് പതിനായിരം രൂപയ്ക്കുള്ള റംബുട്ടാൻ ലഭിക്കുകയും ഒത്തിരി വിളവ്, അതായത് മാങ്കോസ്റ്റിനും മാങ്ങയും ധാരാളം ഉണ്ടാവുകയും ചെയ്തു. ദൈവം നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം.